നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടി നെഞ്ചോട് ചേർത്ത് CPM 24-ാം party കോൺഗ്രസിന് മുന്നോടിയായുള്ള സമ്മേളനങ്ങൾക്കൊരുങ്ങുമ്പോൾ പ്രായപരിധി മാനദണ്ഡമാക്കിക്കൊണ്ടുള്ള നേതൃമാറ്റം കടുപ്പിച്ചാൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പാർട്ടി സംഘടനാ രംഗത്ത് നിന്ന് പിൻവാങ്ങുമെന്നാണ് സൂചന. തുടർ ഭരണവുമായി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടത് സർക്കാർ ഭരണം തുടരുന്നതിനിടെ തിരുത്തൽ വേണമെന്ന് പാർട്ടി നേതൃത്വവും അണികളും ഒന്നടങ്കം ആവശ്യപ്പെടുകയാണ്. ഇപ്പോഴാണ് ഈ സമ്മേളനങ്ങളെന്ന് എടുത്ത് പറയേണ്ട കാര്യം തന്നെയാണ്. പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് 3 വട്ടം പൂർത്തിയാക്കിയതിനാൽ സീതാറാം യെച്ചൂരി മാറിയേക്കും. അങ്ങനെ വന്നാൽ മുതിർന്ന നേതാവായ MA ബേബിയെ പാർട്ടി ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പരിഗണിക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതേസമയം പിണറായി, യെച്ചൂരി എന്നിവർക്ക് പ്രത്യേക ഇളവിനുള്ള സാധ്യതയുമുണ്ട് എന്നത് യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ പിണറായി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനെ കൊട്ടേഷൻ ഏൽപ്പിച്ചതായും വിവരമുണ്ട്. സംസ്ഥാനത്ത് നിന്നുള്ള PK Sreemathi, AK Balan എന്നിവർക്ക് 75 വയസ്സ് കഴിഞ്ഞതിനാൽ അവർക്ക് കേന്ദ്ര കമ്മിറ്റി അംഗത്വം നഷ്ടമാകും. കഴിഞ്ഞ സമ്മേളനത്തിൽ 75 വയസ്സ് കഴിഞ്ഞ 13 പേരെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുകയുണ്ടായി. സമ്മേളനത്തിൽ പിണറായി വിഷയവും തിരുത്തലും മാത്രം മാറ്റി നിർത്താനാണ് പാർട്ടി തീരുമാനം. ഇനിയും ഒരു ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന പാർട്ടിക്കും മുന്നണിക്കും സർക്കാരിനും ഈ സമ്മേളനം അതീവ നിർണായകമാണ്. ബംഗാൾ, ത്രിപുര സംസ്ഥാനങ്ങളിലേറ്റ അടി സംഘടനാ രംഗത്തുണ്ടായ ശക്തിക്ഷയവും കേരളത്തിൽ ഉണ്ടാവാതിരിക്കാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. പാർട്ടിയിലുണ്ടായ ഉരുൾപൊട്ടലിൽ പൊട്ടിപ്പൊളിഞ്ഞ പാർട്ടിയുടെ അടിത്തറ കൂട്ടിയടുപ്പിച്ച് ഗ്രൗട്ടടിച്ച് ഒട്ടിക്കാനുള്ള പരിശ്രമത്തിലാണ് പിണറായി വിജയൻ. ബ്രാഞ്ച് ലോക്കൽ സമ്മേളനങ്ങൾ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലും ഏരിയ സമ്മേളനങ്ങൾ നവംബറിലും ജില്ലാ സമ്മേളനങ്ങൾ ഡിസംബറിലും അടുത്ത വർഷം ജനുവരിയിലുമായാണ് ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന സമ്മേളനം 2025 ഫെബ്രുവരിയിൽ കൊല്ലത്തും പാർട്ടി കോൺഗ്രസ് ഏപ്രിലിൽ തമിഴ്നാട്ടിലെ മധുരയിലുമാണ് നടക്കുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ദയനീയമായ പ്രകടനം ഗൗരവത്തിലെടുത്തുകൊണ്ട് പാർട്ടി തെറ്റ് തിരുത്തുമെന്നത് പ്രചരണങ്ങളിലും വീമ്പ് പറച്ചിലുകളിലുമൊക്കെ ഒതുക്കുകയാണ് പാർട്ടി. തുടർ ഭരണകാലത്തെ പാർട്ടിയും സർക്കാരും തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയും മുഖ്യമന്ത്രി അടക്കമുള്ള നേതാക്കളുടെ ശൈലിമാറ്റവും ജനങ്ങളിൽ നിന്നകന്ന പാർട്ടി സമീപനവുമടക്കം സമ്മേളനങ്ങളിൽ വിചാരണയ്ക്ക് വന്നേക്കുമെന്ന ഭയം പിണറായിക്കും സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദനുമുണ്ട്. പാർട്ടിയുടെ സ്ഥിര നിക്ഷേപമായി വിശ്വസിച്ചിരുന്ന പിന്നാക്ക വിഭാഗ വോട്ട് ബാങ്കിലുണ്ടായ വിള്ളൽ ഏരിയ, ജില്ലാ, സംസ്ഥാന സമ്മേളനങ്ങളിൽ ഉശിരൻ ചർച്ചയാകും. പാർട്ടി സമീപന രീതിയിൽ മാറ്റങ്ങൾ വേണമെന്ന ആവശ്യങ്ങളും ഉയരും. താഴെത്തട്ടിലെ ഘടകങ്ങളുടെ പൊതുവികാരം കൂടി കണക്കിലെടുത്തുകൊണ്ട് വിവിധ ജില്ലാ കമ്മിറ്റികളിൽ നടക്കുന്ന ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സമ്മേളനം തെറ്റുതിരുത്തൽ നടപടി എങ്ങനെ വേണമെന്ന് തീരുമാനിക്കുമെന്നാണ് പറയുന്നത്. എങ്കിലും ശബ്ദം പോലുമില്ലാത്ത പൊട്ടാസ് പോലെയാവും അത്.
ഭരണ തുടർച്ചയുടെ ഭാഗമായുള്ള ഭരണവിരുദ്ധ വികാരം സംസ്ഥാനത്ത് ശക്തമായതും ജനങ്ങളും പാർട്ടിയും തമ്മിലുള്ള അകലം വർദ്ധിച്ചതുമാണ് പാർലമെന്ററി രംഗത്ത് പാർട്ടിക്ക് തിരിച്ചടിയായിരിക്കുന്നത്. ഇത് തന്നെയാണ് കേന്ദ്ര കമ്മിറ്റി പറയുന്നത്. ബംഗാൾ, ത്രിപുര എന്നിവിടങ്ങളിലെ അവസ്ഥയിലേക്ക് കേരളത്തെ എത്തിക്കരുത് എന്ന പാർട്ടി ദേശീയ നേതൃത്വത്തിന്റെ താക്കീതിൽ ഇത് വ്യക്തവുമാണ്. വർഗരാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുന്ന പാർട്ടി സ്വത്വ രാഷ്ട്രീയം മുൻനിർത്തിക്കൊണ്ട് തിരഞ്ഞെടുപ്പ് അവലോകനം നടത്തിയെന്നും കേന്ദ്ര കമ്മിറ്റി വിമർശിച്ചതാണ്. വർഗപരമായ വിശകലന രീതി മാറ്റി മത സാമുദായിക വിഭാഗങ്ങൾ തിരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രവർത്തിച്ചു എന്ന വിലയിരുത്തലിലേക്ക് പാർട്ടി സംസ്ഥാന ഘടകം പോയത് സംഘടനാ രംഗത്ത് CPM-ന് വന്ന പോരായ്മ തന്നെയാണ്. സർക്കാരിന്റെ ഭാഗമായി കൊണ്ടുള്ള അമിത അധികാര പ്രയോഗവും ജനങ്ങളുടെ മനസ്സിലിരിപ്പ് തിരിച്ചറിയാതെയുള്ള പാർട്ടിയുടെ പ്രവർത്തനവുമാണ് പാർട്ടിയുടെ അടിത്തറ കേരളത്തിൽ ഇളക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് BJPക്കുള്ള രാഷ്ട്രീയ വളർച്ച CPM-നെ വല്ലാതെ തന്നെ ഭയപ്പെടുത്തുന്നുണ്ട്. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും BJP കൊടികൾ പാറുന്നത് പാർട്ടി നേതൃത്വത്തെ അസ്വസ്ഥപ്പെടുത്തുന്നു. കോൺഗ്രസിൽ നേതാക്കൾ BJPയിലേക്ക് പോകുമ്പോൾ CPM-ന്റെ അടിസ്ഥാന വോട്ടുകൾ സംഘപരിവാർ ക്യാമ്പിലേക്ക് കൂടുമാറി കൂട് തേടുകയാണ്. രാഷ്ട്രീയമായി പരസ്പരം എതിർക്കുമ്പോഴും CPM BJP അന്തർധാര സംസ്ഥാനത്തുണ്ട് എന്ന കോൺഗ്രസിന്റെ രാഷ്ട്രീയ ആരോപണങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കി എന്നതും CPM-നെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. മൂന്നാം ശക്തിയായി മാറുന്ന BJPയുടെ വളർച്ചയെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ CPM പരാജയപ്പെട്ടിരിക്കുകയാണിപ്പോൾ.